ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJPക്ക് തൃശ്ശൂർ ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന LDFനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഈ LDFും UDFും വിട്ടുകൊണ്ട് തൃശ്ശൂരിൽ BJPയിലേക്ക് വന്നു ചേർന്നവരുടെ എണ്ണത്തിലുണ്ടായ ഒരു വർധനവ് അത് ചെറുതല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും തൃശ്ശൂരിൽ BJP വിജയിച്ചിരിക്കുന്നു. suresh gopi അവിടെ MP ആയി മാറി കേന്ദ്രമന്ത്രി വരെ ആയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് BJPക്ക് വളരെയധികം സ്വാധീനം കൂടും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ തൃശ്ശൂർ വീണ്ടും, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പല പാർട്ടികളിൽ നിന്നുമൊക്കെ BJPയിലേക്ക് വന്ന് ചേർന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഇപ്പോൾ ഇതാ BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുവാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ നിരവധി പൗരപ്രമുഖരാണ് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K സുരേന്ദ്രനിൽ നിന്നും BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നും. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ ഇപ്പോൾ പല തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂർ എന്തായാലും suresh gopi ജയിച്ചതിൽ പിന്നാലെ തൃശ്ശൂരിൽ ഇനി എന്തൊക്കെ തരം മാറ്റങ്ങൾ കൊണ്ടുവരണം, അത് തീർച്ചയായിട്ടും suresh gopi എന്ന മനുഷ്യനിലൂടെ നടക്കുമെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അതിൽ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ പല പൗരപ്രമുഖരും ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് സുരേഷ് ഗോപിയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് തന്നെ. എന്തായാലും പാർലമെന്റ് ഇലക്ഷൻ കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ല്, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ തൃശ്ശൂരിൽ എന്ത് തരം അട്ടിമറികളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നത് തന്നെയാണ് തീർച്ചയായിട്ടും വളരെയധികം ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന നാളുകളിൽ തൃശ്ശൂരിൽ വമ്പൻ അട്ടിമറികൾ തന്നെ നടക്കാൻ തന്നെയാണ് പല തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറാൻ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുന്നത്. suresh gopi എന്ന വ്യക്തിയിലൂടെ തൃശ്ശൂർ ഒരു MP നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന BJPക്ക് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ എന്തെല്ലാം തരം മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയൊരു പോരാട്ടം കാഴ്ചവെക്കാനായിട്ട് തീർച്ചയായിട്ടും അവിടെ പ്രവർത്തനങ്ങളും ആ ഒരു രീതിയിലുള്ള പ്രചരണങ്ങളും ഇപ്പോഴേ BJPയിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ ആ ഒരു പ്രവർത്തനങ്ങളും കൊണ്ട് തന്നെയാണ് BJPക്ക് അവിടെ വളരെ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിച്ചെടുക്കാൻ സാധിച്ചത് തന്നെ.
അത് തീർച്ചയായിട്ടും അത് ആ ഒരു തരത്തിൽ ഇനിയും നില മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ വളരെ വലിയ തോതിൽ BJPക്ക് അവിടെ വളരാൻ സാധിക്കുമെന്ന തലത്തിൽ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇപ്പോൾ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അത് നിലനിർത്താനും അത് കുറച്ചുകൂടി ബലപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് BJP ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ തൃശ്ശൂർ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയ മാറ്റങ്ങളും അതുപോലെ തന്നെ അട്ടിമറികളും തൃശ്ശൂരിൽ നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം.